വർഷങ്ങളായി ദയനീയാവസ്ഥയിലായിരുന്ന മഞ്ചേശ്വരം കെജെഎം റോഡിന് പുതുജീവൻ ലഭിക്കുന്നു. മഞ്ചേശ്വരം മണ്ഡലത്തിലെ എ.കെ.എം. അഷ്റഫ് എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 97 ലക്ഷം രൂപ അനുവദിച്ചാണ് റോഡ് വികസന പ്രവർത്തികൾ വ്യാഴാഴ്ച ഔദ്യോഗികമായി ആരംഭിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Manjeshwaram മണ്ഡലത്തിലെ എ.കെ.എം. അഷ്റഫ് എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 97 ലക്ഷം രൂപ അനുവദിച്ച് മഞ്ചേശ്വരം കെജെഎം റോഡ് വികസന പ്രവർത്തികൾ ആരംഭിച്ചു. ഏകദേശം 1400 മീറ്റർ നീളമുള്ള റോഡിന്റെ വികസന പദ്ധതിയിൽ 1100 മീറ്റർ കോൺക്രീറ്റ് റോഡും 300 മീറ്റർ ആസ്ഫാൾട്ട് റോഡും ഉൾപ്പെടുന്നു. കൂടാതെ മഴക്കാലങ്ങളിൽ വെള്ളക്കെട്ടൊഴിവാക്കാൻ 250 മീറ്റർ നീളമുള്ള ഡ്രെയിനേജ് സംവിധാനം നിർമ്മിക്കുന്നതും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രാദേശിക വികസനത്തിന് മുൻഗണന നൽകി നടത്തുന്ന പദ്ധതികളിൽ കെജെഎം റോഡ് വികസനം മഞ്ചേശ്വരത്തിന്റെ സമഗ്ര പുരോഗതിയിലേക്കുള്ള മറ്റൊരു പ്രധാന ചുവടുവയ്പായിരിക്കുമെന്ന് എ.കെ.എം. അഷ്റഫ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. പ്രവൃത്തി പൂർത്തിയായാൽ മഞ്ചേശ്വരം, കെജെഎം, ചൌക്കി മേഖലകളിലെ നിവാസികൾക്ക് ഗതാഗത സൗകര്യത്തിൽ വലിയ ആശ്വാസം ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വർഷങ്ങളായി നിലനിന്ന പ്രശ്നത്തിനൊടുവിൽ പരിഹാരം കാണാനായതിൽ നാട്ടുകാർ സന്തോഷം പ്രകടിപ്പിച്ചു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.